എല്ലാവർക്കും നമസ്കാരം. ഞാൻ പ്രേമ. ഇന്ന് മൈദ ഒന്നും ചേർക്കാതെ അരി കൊണ്ട് നല്ല സോഫ്റ്റായ നെയ്യപ്പം എങ്ങനെ തയ്യാറാക്കുക എന്നുള്ള ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നമുക്ക് എങ്ങനെയാണിത് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഈ നെയ്യപ്പത്തിൽ മൈദ ചേർത്തിട്ടില്ല, പിന്നെ അപ്പസോഡയും ചേർത്തിട്ടില്ല. അപ്പക്കാരെന്നും അറിയില്ലേ, അതൊന്നും ചേർത്തിട്ടില്ല. പ്യുവറായിട്ട് അരി, ശർക്കര, നാളികേരം, ഇതാണ് മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻസ്. ഇനി അപ്പത്തിന് വേണ്ട ചേരുവകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു കിലോ പച്ചരി കഴുകി നാല് മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്തത്, പിന്നെ ഏലക്കായ പത്തെണ്ണം, പപ്പടം മൂന്നെണ്ണം, പിന്നെ ശർക്കര അറുന്നൂറ് ഗ്രാം ഉരുക്കിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് ഉരുക്കി പാനിയാക്കിയത്, അരമുറി നാളികേരം ചിരവിയത്. ഈ അഞ്ച് ചേരുവകൾ അരച്ചെടുക്കണം. നന്നായി പേസ്റ്റ് പരുവത്തിലൊന്നും അരയ്ക്കാതെ കുറച്ച് തരി കൂടി വേണം. അപ്പോൾ നന്നായിട്ട് അരയ്ക്കണ്ട, കുറച്ച് തരി വേണം. ഇത് ഒരു എട്ട് മണിക്കൂർ സെറ്റാവാൻ വയ്ക്കണം. മാവ് നന്നായി പൊന്തി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇത് അരച്ച് വെച്ച മാവാണ്. ഇത് നല്ല സെറ്റായി. ഇതാണ് പരുവം. ഒഴിച്ചാൽ അവിടെ അങ്ങനെ അധികം ഒഴുകി പോവാത്ത രീതിയിലുള്ള ഒരു പരുവാണ്. പിന്നെ വേണ്ടത് നാളികേരക്കൊത്താണ്. ഇത് നെയ്യിലിട്ട് വറുക്കണം. ഇത് എള്ളാണ്. ഇത് കഴുകി അരിക്കണം. നാളികേരക്കൊത്ത് മൂത്ത് റെഡിയായിട്ടുണ്ട്. ഇനി ഇതൊരു ബൗളിലേക്ക് മാറ്റാം. ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് എന്താണെന്ന് നോക്കാം. ജീരകം ജീരകമുണ്ട്, എള്ളുണ്ട്, വറുത്ത് വെച്ച നാളികേരക്കൊത്ത്, ഇവയൊക്കെ നമുക്കിതിലേക്ക് ചേർക്കാം. ഇനി ജീരകം, ഇനി ഇതൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്യുക.
ഇത് നാളികേര കൊത്ത് വറുത്ത നെയ്യാണ്. ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. ചക്കരപ്പം ചുടുമ്പോൾ അടി കുഴിഞ്ഞ ഒരു പാത്രമാണ് എടുക്കേണ്ടത്, ചീനച്ചട്ടി.
ഞങ്ങൾ നെയ്യപ്പത്തിന് ചക്കരപ്പം എന്നും പറയും കേട്ടോ. അതാണ് ഇടയ്ക്കിടയ്ക്ക് ചക്കരപ്പം ചക്കരപ്പം എന്ന് പറയുന്നത്.
എണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കിയ മാവ് ഒഴിക്കാം.
നാളെ പോകുമ്പോൾ
ഇത് രണ്ട് ഭാഗം മറിച്ചിട്ട് കൊടുക്കണം. ചക്കരപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ ഉള്ളൊന്ന് നമുക്കൊന്ന് പൊളിച്ച് നോക്കാം. നെയ്യപ്പം കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരേപോലെ ഇഷ്ടമുള്ള ഒരു പലഹാരമാണ്. ഓണത്തിനും വിഷുവിനും ഒക്കെ ഇത് നമ്മളുണ്ടാക്കും. നമ്മുടെ ഒരു ട്രഡീഷണൽ പലഹാരം കൂടിയാണ്. അപ്പോൾ ഈ വീഡിയോ കാണുന്നവർ ഒരു പ്രാവശ്യമെങ്കിലും ഇതേപോലെ ഒന്ന് അപ്പമുണ്ടാക്കുക ശ്രമിക്കുക, അപ്പമുണ്ടാക്കി നോക്കുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.